നല്ല മണത്തിനായി വീടുകളിലും പൂജാമുറികളിലുമെല്ലാം വളരെ സാധാരണയായി ഉപയോഗിക്കുന്ന ഒന്നാണ് അഗർബത്തികൾ. മികച്ച സുഗന്ധം കൊണ്ട് ഇവ നമ്മുടെ മാനസികാവസ്ഥയെയും മെച്ചപ്പെടുത്താറുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അഗർബത്തി ആളത്ര സേഫ് അല്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അഗർബത്തി സിഗരറ്റിനേക്കാൾ അപകടകാരിയാണ്. ഒരു സിഗരറ്റ് കത്തിക്കുമ്പോൾ ഒരു ഗ്രാമിന് ഏകദേശം പത്ത് മില്ലിഗ്രാം ദോഷകരമായ പദാർത്ഥമാണ് പുറന്തള്ളുന്നതെങ്കിൽ അഗർബത്തിയിൽ ഇത് നാൽപ്പത്തിയഞ്ച് മില്ലിഗ്രാം ആണ് ഉള്ളത്. ഇതുകൂടാതെ carbon monoxide, nitrogen dioxide, sulphur dioxide, ബാഷ്പശീല ജൈവ സംയുക്തങ്ങൾ, പോളിസൈക്ലിക് ആരോമാറ്റിക് ഹൈഡ്രോകാർബണുകൾ എന്നിവയുൾപ്പെടെ വിവിധ ദോഷകരമായ വസ്തുക്കൾ മിക്ക അഗർബത്തികളിലും അടങ്ങിയിട്ടുണ്ട്. ഇവ ശ്വസന പ്രശ്നങ്ങൾ, അലർജി എന്നിവയ്ക്ക് കാരണമായേക്കാം. ഇത് ശ്വാസകോശത്തിന് ദോഷം ചെയ്യുന്നവയും ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്നവയുമാണ്. അതിനാൽ നിങ്ങൾ ഇവ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പരമാവധി വായുസഞ്ചാരമുള്ള ഇടങ്ങളിൽ മാത്രം വെക്കുക. ദീർഘകാലമായി ഇവയുടെ പുക ശ്വസിക്കുന്ന വ്യക്തികളിൽ ശ്വാസകോശ ക്യാൻസറിന് കാരണമാകുന്ന സ്ക്വാമസ് സെൽ കാർസിനോമകൾ രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്.